വടകരയിൽ കാറിടിച്ച് സ്ത്രീ മരിക്കുകയും പേരക്കുട്ടിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ കാർ ഓടിച്ച ഷെജീലിനെ നാട്ടിലെത്തിക്കാനായില്ല. യു എ ഇയിലുള്ള ഷെജീലിനായി ഇന്റർപോളിന്റെ സഹായം തേടും. ബ്ലൂ കോർണർ നോട്ടീസ് ഉടൻ പുറപ്പെടുവിക്കാൻ ആവശ്യപ്പെടുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് രാത്രിയിലായിരുന്നു ചോറോട് അമൃതാനന്ദമയി മഠത്തിന് സമീപത്തെ റോഡിൽ വെച്ച് ബേബിയെയും പേരമകൾ ദൃഷാനയെയും കാറിടിച്ചത്. അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോവുകയും ദൃഷാന കോമയിലാവുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന മാസങ്ങൾക്ക് ശേഷമാണ് ഇടിച്ച കാറും കാർ ഓടിച്ചിരുന്ന ഷെജീലിനെയും അന്വേഷണ സംഘം കണ്ടെത്തിയത്. എന്നാൽ ഷെജീൽ ഇൻഷുറൻസ് കമ്പനിയെ കബളിപ്പിച്ച് പണം തട്ടിയായിരുന്നു വിദേശത്തേക്ക് കടന്നത്. നിലവിൽ യു എ ഇയിലുള്ള ഷെജീലിനെ നാട്ടിലെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം അന്വേഷണ സംഘം ഷെജീൽ ജോലി ചെയ്യുന്ന കമ്പനിയുമായി ആശയവിനിമയം നടത്തിയിരുന്നെങ്കിലും നാട്ടിലേക്ക് സ്വന്തം നിലയിൽ മടങ്ങിവരാൻ ഷെജീൽ തയ്യാറല്ല എന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. കേസ് സാധാരണ അപകടമാക്കി മാറ്റാനുള്ള നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന ആരോപണവും കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഷെജീലിനെ നാട്ടിലെത്തിക്കാൻ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം. ജനം, കോഴിക്കോട്.